മലരേ മലരേ നീയാര്? സ്കൈയോഗ ഗുരുവും പ്രശസ്ത ഇന്ത്യൻ തത്വചിന്തകനുമായ വേദാതിരി മഹർഷിയുടെ വരികളാണിത്. ഇവിടെ നിങ്ങൾ നട്ടുവളർത്തിയ ഒരു ചെടിയിൽ പൂങ്കുല നിറയുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന സന്തോഷം എത്രമാത്രമാണെന്ന് നിങ്ങൾക്കല്ലേ അറിയൂ. ഒരു പൂവിൻ്റെ ജീവിതയാത്രയെ നമുക്കൊന്ന് അപഗ്രഥിച്ചാലോ? പൂവിൻ്റെ ആദിമ അവസ്ഥ ഒരു വിത്തിൽ നിന്നോ ഒരു കമ്പിൽ നിന്നോ ആയിരിക്കും. കമ്പ് വെച്ചിട്ട് ചെടിയുണ്ടാകുന്ന ചെടികളുമുണ്ട്, വിത്തിൽ നിന്ന് ചെടികളുണ്ടാവുന്ന ചെടികളുമുണ്ട്. മണ്ണിനകത്ത് നിശബ്ദമായി കിടക്കുന്ന വിത്ത് ജീവിതത്തിൻ്റെ ആദ്യത്തെ അവസ്ഥ. അറിവിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ? വിത്തായി കിടക്കുമ്പോൾ അതിന് പ്രകടിപ്പിക്കുവാനുള്ള ശേഷി കുറവാണ്. എന്നാൽ വിത്തിൽ നിന്നും ചെടിയുണ്ടായി ചെടിയിൽ പൂക്കളായി പുഞ്ചിരിക്കുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങൾ പൂവ് കാണുന്ന വ്യക്തികൾക്ക് ഹിതകരമാവുകയുള്ളൂ. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട തത്വം എന്താണ്? ഓരോ ജീവനിലും ഒരു ദിവ്യശക്തിയുണ്ട്. അത് പുല്ലിലും പുഴുവിലും മനുഷ്യരിലും മൃഗങ്ങളിലും ഒരുപോലെയാണ്. പക്ഷേ അതുണർത്തിയെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവൂ. വേരുകൾ മണ്ണിൽ പടരുന്നു, അതിനാവശ്യമായ ജലം കിട്ടുമ്പോൾ. ചെടി നിസ്സംഗതയോടെ വളരുന്നു, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ. മണ്ണിൽ പടരുന്ന വേരിൻ്റെ പടലം ആഴത്തിൽ തേടിയിറങ്ങുകയാണ് സ്വന്തം അടിത്തറ ശക്തമാക്കിക്കൊണ്ട്. സ്വന്തം ആധാരം ശക്തമാക്കുക എന്നതാണ് ഓരോ വ്യക്തിയുടെയും കർത്തവ്യം. ആദ്യം ചെയ്യേണ്ടതും അതുതന്നെയാണ്, വേരുറപ്പിക്കുക. അടിത്തറയില്ലാതെ ആർക്കും വിജയിക്കാനാവില്ലല്ലോ. ലക്ഷ്യത്തെ നോക്കിക്കൊണ്ട് ദിശാബോധത്തോടെ സഞ്ചരിക്കുകയാണ് ചെടിയുടെ തണ്ട്. തണ്ടെപ്പോഴും ആകാശത്തെ നോക്കിയാണ് വളരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? സൂര്യപ്രകാശം കിട്ടുന്ന ദിശയിലേക്കായിരിക്കും തണ്ടിൻ്റെ വളർച്ച. ഫോട്ടോട്രോപ്പിസം എന്ന് പറയും. പൂച്ചെടിയുടെ ലക്ഷ്യം സൂര്യപ്രകാശം തന്നെയാണ്. അതിനിവിടെ വളർന്നു മുന്നേറാൻ സൂര്യപ്രകാശം കൂടിയേ തീരൂ. വേരുകൾ സ്വന്തം അടിത്തറ ഉറപ്പിക്കുന്നതോടൊപ്പം വെള്ളം തേടി പോകുന്നുമുണ്ടാവും. ഹൈഡ്രോട്രോപിസം. ആരും ഇതിനുള്ള ട്രെയിനിങ് ഒന്നും ചെടികൾക്ക് കൊടുത്തിട്ടില്ല. ഇത് hiddenbrilliance ആണ്. അതുപോലെ തന്നെ ധാരാളം hiddenbrilliance ആണ് ഓരോ ജീവികൾക്കും ഇവിടുത്തെ നിലനിൽപ്പിനായിട്ട് ഉള്ളത്. മനുഷ്യർക്കുമുണ്ട്. പക്ഷേ അതറിയാതെ മറ്റു പലതിനും പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സ്വന്തം അടിത്തറ ഉറപ്പിക്കാതെ, സ്വന്തം നിലനിൽപ്പിനുള്ള വഴി കാണാതെ പോകുന്നതാണ് ദയനീയം. ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടാകണമെന്നും ആ ലക്ഷ്യത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യണമെന്നും ഒരു സമയത്ത് ഒരേ ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്ത് അത് നേടിയെടുത്തതിന് ശേഷം അടുത്തതിലേക്ക് എന്ന രീതിയാണ് നല്ലതെന്നും ഈ ചെടികൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പല കാര്യങ്ങൾ ഒന്നിച്ച് നേടാൻ ശ്രമിച്ചാൽ ഒന്നും നേടാനാവില്ല.
രണ്ട് വെള്ളത്തിൽ കാലിട്ടുകൊണ്ട് നിന്നാൽ നിങ്ങളുടെ യാത്ര എങ്ങനെയാവും വെള്ളത്തിലൂടെ? അത് തന്നെയായിരിക്കും എല്ലായിടത്തും സംഭവിക്കുക. അതായത് ഒരു ഗോളിലേക്ക് ഫോക്കസ് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പലതും നേടാൻ സാധിക്കാതെ വന്നത്. സ്വയം ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിച്ചുകൊണ്ട് ശാന്തത കൈവരിക്കുവാൻ നിങ്ങളുടെ മനസ്സിന് സാധിക്കുന്നുണ്ടോ? ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികമായ നില എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊരു കമൻ്റ് ഇട്ടോളൂ. ശാന്തമായ മനസ്സിലെ വിജയിക്കുവാനുള്ള മാർഗങ്ങൾ തെളിയൂ എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. സസ്യങ്ങളുടെ ഓരോ ദിവസത്തെയും വളർച്ച നമുക്ക് ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. അത് നമ്മുടെ പ്രതീക്ഷയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും വളർച്ചയുടെയും നേർക്കാഴ്ചയാണ്. മനുഷ്യൻ തൻ്റെ ഉന്നത ലക്ഷ്യത്തിന് തയ്യാറായി സ്വയം സമർപ്പിച്ചാൽ അതിൻ്റെ അനന്തരഫലമായ നല്ല അനുഭവങ്ങൾ അവന് കിട്ടുക തന്നെ ചെയ്യും. പൂവ് പൂർണ്ണ വളർച്ചയിൽ വിടർന്ന് പുഞ്ചിരിച്ചു നിൽക്കുമ്പോൾ പഠിപ്പിക്കുന്നത് ഫലം പ്രതീക്ഷിക്കാതെ ചെയ്യാനുള്ളതൊക്കെ ചെയ്താൽ മറ്റുള്ളവർക്ക് ഗുണകരമായ ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ നിങ്ങൾക്കും സാധിക്കും എന്ന തത്വമാണ്. മറ്റുള്ളവർക്ക് ഗുണകരമായതെന്തും നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒന്നായി മാറിയിരിക്കും. ഈ ജീവിതത്തിൻ്റെ മഹത്തായ ലക്ഷ്യം സ്വയം ജീവിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് പ്രകാശവും മൂല്യവും നൽകുക എന്നതാണ്. അതാണ് ജീവിത പദ്ധതി. ഇനി പൂക്കൾ കൊഴിയുന്നത് ശ്രദ്ധിച്ചാലോ? പൂ വാടുന്നു, കൊഴിയുന്നു. മറ്റുള്ളവർക്ക് ഉപകാരം നൽകിയ ഈ ശരീരം പ്രകൃതിയുടെ ചക്രത്തിലേക്ക് വീണ്ടും മറയുന്നു. ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമായി മാറുന്നു പ്രകൃതി തത്വം. പൂവിനെ നോക്കൂ. പൂവിൻ്റെ ലക്ഷ്യം നടന്നു കഴിഞ്ഞാൽ കൊഴിഞ്ഞേ മതിയാവൂ. പിറ്റേന്ന് സൂര്യൻ ഉദിക്കുമ്പോഴേക്കും ചെമ്പരത്തിപ്പൂ താഴെ വീണ് കിടക്കുന്നത് കാണാറില്ലേ? ഞാൻ പൊടി പിടിച്ചു കിടന്ന വിത്തായിരുന്ന കാലത്ത് ആരും എന്നെ പരിഗണിച്ചില്ല. എന്നാൽ സൗരഭ്യമുള്ള മനോഹരിയായ പുഷ്പമായപ്പോഴോ എനിക്ക് വിലയുണ്ടായി. പക്ഷേ എൻ്റെ കാലം കഴിയുമ്പോൾ ഞാൻ ഇവിടെ നിന്നും പോയേ മതിയാവൂ. നിങ്ങളൊന്നും ചെയ്യാതെ മടി പിടിച്ചിരിക്കുമ്പോൾ നിങ്ങൾ പൊടി പിടിച്ച വിത്താണ്. നിങ്ങൾ വളരാൻ തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായതെല്ലാം ചുറ്റുപാടു നിന്നും ലഭിച്ചു തുടങ്ങും, നിങ്ങൾ പോലും അറിയാതെ. വളർന്നു വലുതായി മനോഹരമായ പൂക്കളും ഫലങ്ങളും, അതായത് നിങ്ങളുടെ മൂല്യമുള്ള പ്രവർത്തനങ്ങളും അവയുടെ റിസൾട്ടും ഉൽപ്പാദിപ്പിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളെ സമൂഹത്തിന് വേണം. സമൂഹം ആദരിക്കും, ബഹുമാനിക്കും. നിങ്ങളെ കാണുന്നത് അവർക്ക് സന്തോഷവുമാവും. നിങ്ങളുടെ നല്ല കാലം ആരംഭിക്കും. നിങ്ങളുടെ കാലാവധി കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകാറാവുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സത്ഫലങ്ങൾ ഉണ്ടായില്ല എന്ന കുറ്റബോധം തോന്നേണ്ടി വന്നാൽ അതിന് പരിപൂർണ ഉത്തരവാദി ആരായിരിക്കും? മലരെ, നീയാര്? നീ എന്തിനിവിടെ വന്നു?
പ്രിയ സുഹൃത്തെ, നിങ്ങളാര്? എന്തിനിവിടെ വന്നു? വന്ന ലക്ഷ്യത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് വെച്ച് തുടങ്ങിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദേ ഇതാണ് ആ ദിവ്യമായ നിമിഷം. Thank you. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്നും എന്ത് ആശയമാണ് കിട്ടിയത്, അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എങ്ങനെ പ്രയോഗിക്കാൻ പോകുന്നു, ഇത്രയും കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.